കോൺഗ്രസിൽ നിന്ന് ഓരോ നേതാക്കളായിട്ട് കൊഴിഞ്ഞു പോവുകയാണ്. ആ പാർട്ടിയുടെ മഹിമ ചില പ്രമുഖ നേതാക്കൾ തന്നെയാണ് ഇല്ലായ്മ ചെയ്യുന്നത്. അതിന്റെ തെളിവാണ് ഇങ്ങനെ ഓരോരുത്തരായി ഇറങ്ങി പോകുന്നത്. നേരത്തെ മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിക്കുന്നതിൽ നിലനിന്നിരുന്നതാണ്. ഇപ്പോൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ ഏകപക്ഷീയമായി നിയമിച്ചെന്നാരോപിച്ചാണ് ഇലകമൺ പഞ്ചായത്ത് ഭരണസമിതിയിലെ 5 അംഗങ്ങൾ പാർട്ടി വിട്ടത്. Vinoj Vishal, M Shaiji, S Lilly, Selina Kumar, U Jisha എന്നിവരെയാണ് DCC അധ്യക്ഷൻ പാലോട് രവിക്ക് രാജിക്കത്ത് നൽകിയത്. ഇതോടൊപ്പം തന്നെ DCC സെക്രട്ടറിയും രാജിക്കൊരുങ്ങുന്നതായി സൂചനകളുണ്ട്. ഇലകമൺ മണ്ഡലം പ്രസിഡന്റ് ഷനാസ് അടുത്ത കാലത്ത് കോൺഗ്രസിലെത്തിയ ആളാണെന്നും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ റിബൽ സ്ഥാനാർത്ഥിയായിരുന്നുവെന്നുമാണ് ആരോപണം. വർക്കല നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ അടുത്തിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ തുടർച്ചയാണ് പുതിയ സംഭവം. വർക്കല ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പിന് പിന്നാലെ വിവിധ മണ്ഡലങ്ങളിലെ ഭാരവാഹി തിരഞ്ഞെടുപ്പ് എപ്പോഴും തർക്കത്തിലും കയ്യാങ്കളിയിലുമായിരുന്നു എത്തിയിരുന്നത്. ബ്ലോക്ക് തല സബ് കമ്മിറ്റികളുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് ആലോചിക്കാതെ ചിലരെ മണ്ഡലം പ്രസിഡന്റുമാരായി നിയമിച്ചതിനെതിരെ PM Basheer, B Shali, MM Thaha, Raveendran Unnithan, Azeem Hussain, Nadayara Shaji, Suji Vettiyoor, Pallikkal Nizam, Vinoj Vishal, Prathapan Vettoor, Ajas Pallikkal, Brijith, NS Suresh, PJ Naisam, Vettoor Binu, Edava Rahman, Subaida, Bindu Vettoor എന്നിവരുടെ നേതൃത്വത്തിൽ തിരുത്തൽ ആവശ്യപ്പെട്ട് പരസ്യ യോഗവും ചേർന്നിരുന്നു. വർക്കലയിലെ നേതാക്കളെ ഒഴിവാക്കി സംഘടനയെ കയ്യിലൊതുക്കാനുള്ള ചിലരുടെ ഗൂഢശ്രമങ്ങളാണ് നടക്കുന്നതെന്നും ചില നേതാക്കൾ പറയുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.